സരയു, എന്താണ് സർ? ഫ്ലൈറ്റ് ഡിലേ ആണ്, വേണമെങ്കിൽ ഫ്രഷ് ആയിക്കോളൂ. എനിക്ക് ഫ്ലൈറ്റിലൊക്കെ കയറാൻ പേടിയാണ് സർ. സാർ ഫ്ലൈറ്റിൽ പൊയ്ക്കോളൂ, ഞാൻ അച്ഛൻ്റെ കൂടെ വരാം. അവൾ എന്തോ ഓർത്ത് പറഞ്ഞു. താൻ എന്താണ് ഈ പറയുന്നത്? മംഗലാപുരത്ത് നിന്ന് കൊച്ചി വരെ പോകുന്നതാണോ തനിക്ക് പേടിയാണെന്ന് പറയുന്നത്? എനിക്ക് പേടിയാണ് സർ, ശീലമില്ല, അതുകൊണ്ടാണ്. അതൊക്കെ ഒന്ന് കയറി കഴിയുമ്പോൾ മാറിക്കോളൂ. പെട്ടെന്നാണ് ഡോറിൽ മുട്ട് കേട്ടത്. മിഥുൻ തുറന്നപ്പോൾ അരുന്ധതിയാണ്. എന്താണമ്മേ, മോളെവിടെ? അപ്പോഴേക്കും അങ്ങോട്ടേക്ക് സരയും എത്തിയിരുന്നു. വാത്സല്യത്തോടെ അവളുടെ അരികിൽ ഓടിയെത്തിയ അവർ. അപ്പോഴേക്കും സരയു അവരെ നോക്കി ഹൃദ്യമായൊന്ന് ചിരിച്ചു. പൊള്ളുന്നൊരു ഓർമ്മ മിഥുൻ്റെ ഉള്ളിൽ കൂടി പാഞ്ഞുപോയി. തൻ്റെ വിവാഹം കഴിഞ്ഞപ്പോൾ ശിഖയെ കാണാൻ ഓടിയെത്തിയ അമ്മയെ അവൾ അവഗണിച്ചു വേദനിപ്പിച്ച ചിത്രം. ഫ്ലൈറ്റ് ലേറ്റാവും, കുറച്ച് സമയം ഉണ്ടെന്നാണ് അറിഞ്ഞത്. നിങ്ങളൊന്ന് കുടജാദ്രിയിൽ പോകൂ, ഇവിടം വരെ വന്നിട്ട് കുടജാദ്രി പോകാതെ പോകണ്ടല്ലോ, അമ്മ സ്നേഹത്തോടെ തന്നെ പറഞ്ഞു. അടുത്താണ് കുടജാദ്രി, അരുന്ധതി പറഞ്ഞു. മറ്റൊരിക്കലാവട്ടെ അമ്മേ, മിഥുനും പറഞ്ഞു. അതല്ലടാ, ദേവീപ്രീതിക്കായി ആദിശങ്കരൻ തപസ് ചെയ്തത് കുടജാദ്രിയുടെ ഉത്തുംഗത്തിലെ സർവജ്ഞപീഠമെന്ന കൽമണ്ഡപത്തിലാണ്. നിങ്ങളുടെ ജീവിതത്തിൽ ഒരു ബുദ്ധിമുട്ടും ഉണ്ടാകാതിരിക്കണം. ഒന്നും ഉണ്ടാവില്ലമ്മേ, വെറുതെ ഒരു ഉറപ്പ് കൊടുത്തു മിഥുൻ. എങ്കിൽ നിങ്ങൾ റെസ്റ്റ് എടുക്ക്. നിറഞ്ഞ മനസ്സോടെ അത് പറഞ്ഞ് അമ്മ പോകാൻ തുടങ്ങിയപ്പോൾ സരയു വാതിൽ വരെ അവരെ അനുഗമിച്ചു. അത് കണ്ട് മിഥുനിൽ പുഞ്ചിരി വിരിഞ്ഞു. എന്തോ ഒരു വല്ലാത്തൊരു സന്തോഷം. സർ, എനിക്ക് അച്ഛനെ ഒന്ന് കാണാൻ പറ്റുമോ? അവർ പോയതും മടിയോടെ ചോദിച്ചു സരയു. അതിനെന്താ, നമുക്കിപ്പോൾ തന്നെ അവരുടെ ഹോട്ടലിലേക്ക് പോവാം. താൻ ഓക്കെ അല്ലേ? അവൻ തിരിച്ചു ചോദിച്ചു. അങ്ങനെ ചോദിച്ചാൽ ഞാൻ എന്ത് പറയും സർ? ഒരു പെൺകുട്ടിയുടെ ജീവിതത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സംഭവം നടക്കുന്ന ദിവസമാണ്. എൻ്റെ അവസ്ഥ കൊണ്ടാണ് ഇങ്ങനെയൊരു വേഷം കെട്ടി എനിക്ക് നിൽക്കേണ്ടി വന്നത്. സാറിൻ്റെ കൈകളിലേക്ക് എൻ്റെ കൈ പിടിച്ചു തന്നപ്പോൾ എൻ്റെ അച്ഛൻ്റെ ഉള്ളിൽ പ്രാർത്ഥിച്ചിട്ടുണ്ടാകുന്നത് ഞാൻ ദീർഘസുമംഗലി ആയിരിക്കണമെന്നല്ലേ. ഒരു വർഷം കഴിഞ്ഞ് ഈ സിന്ദൂരം മാഞ്ഞു പോകുമെന്ന് അച്ഛൻ അറിയുന്നില്ലല്ലോ. എൻ്റെ അച്ഛൻ്റെയും അമ്മയെയും ഞാൻ പറ്റിച്ചു, അവർക്ക് വേണ്ടിയാണെങ്കിൽ പോലും. അതുമാത്രമാണ് എനിക്കുള്ള വിഷമം, അവൾ പറഞ്ഞു. താനെല്ലാം ഒരുമാതിരി ഇമോഷണൽ സെൻസിൽ എടുക്കുന്നത് കൊണ്ടാണ് ഇങ്ങനെയൊക്കെ തോന്നുന്നത്. ഞാനാണെങ്കിൽ സിനിമയിൽ ഇപ്പോൾ എത്ര കല്യാണം കഴിഞ്ഞിട്ടുള്ള ആളാ. അതിലെല്ലാം നമ്മൾ താലി കെട്ടി തന്നെയാണല്ലോ അഭിനയിക്കുന്നത്. അത് എൻ്റെ ജോലിയുടെ ഭാഗമാണ്. സരയു ചെയ്യുന്നത് ഒരു ജോലിയാണ്, ജോലിയുടെ ഭാഗമാണെന്ന് കരുതിയാൽ മാത്രം മതി. പിന്നെ എനിക്ക് മനസ്സിലാവും സരയുവിനെ പോലെ ഒരു പെൺകുട്ടിക്ക് ഇത്തരം കാര്യങ്ങളൊക്കെ ആക്സെപ്റ്റ് ചെയ്യാൻ ബുദ്ധിമുട്ടുണ്ടാവുമെന്ന് ഞാൻ മനസ്സിലാക്കുന്നു. പക്ഷേ താനിങ്ങനെ സന്തോഷമില്ലാത്ത മുഖത്തോടെ ഇരിക്കരുത്. എല്ലാവർക്കും വിഷമമുണ്ടാവുന്ന കാര്യമാണ് തൻ്റെ വിഷമം. സോറി സർ, മനഃപൂർവ്വമല്ല, അവൾ പറഞ്ഞു. I know, ഇനി ശ്രദ്ധിച്ചാൽ മതി.
കുറച്ചു കഴിഞ്ഞപ്പോഴാണ് ഡോറിലൊരു മുട്ട് കേട്ടത്. മിഥുൻ തന്നെയാണ് തുറന്നത്. അപ്പോഴേക്കും അമ്മായി അകത്തേക്ക് വന്നു. മോളെ, വേഷമൊന്നും മാറിയില്ലേ? അമ്മായി ഒന്ന് ഹെൽപ്പ് ചെയ്യ്. ഒക്കെ മാറണമെങ്കിൽ ആരുടെയെങ്കിലും ഹെൽപ്പ് കൂടി വേണ്ടേ? ഞാനൊന്ന് അമ്മയെ കണ്ടിട്ട് വരാം. സരയുവിൻ്റെ മുഖത്തേക്ക് നോക്കി അങ്ങനെ പറഞ്ഞിട്ടാണ് മിഥുൻ പോയത്. ഈ സമയം തന്നെ നിറഞ്ഞ പുഞ്ചിരിയോടെ മിഥുൻ്റെ അമ്മായി സരയുവിൻ്റെ മുഖത്തേക്ക് നോക്കി. മുഹൂർത്തത്തിന് തറവാട്ടിലേക്ക് എത്താൻ പറ്റും എന്ന് തോന്നുന്നില്ല മോളെ. ഫ്ലൈറ്റിന് എന്തൊക്കെയോ പ്രശ്നങ്ങൾ പറയുന്നുണ്ട്. അമ്മാവൻ നോക്കുന്നുണ്ട് അത് മാറ്റാനായിട്ട്. പെട്ടെന്നാണ് മിഥുൻ ഡോറിൽ തട്ടിയത്. അമ്മായി ഡോറ് തുറന്നപ്പോൾ അവൻ കയറി വന്നു. ഫ്ലൈറ്റ് കാര്യമൊക്കെ ഓക്കെ ആയിട്ടോ? എങ്കിൽ പിന്നെ ഒന്നും മാറ്റണ്ട, ഇങ്ങനെ തന്നെ വീട്ടിലേക്ക് കയറാലോ. എത്രയും പെട്ടെന്ന് ഇറങ്ങാൻ നോക്കാം. അമ്മായി പറഞ്ഞപ്പോൾ സരയുവിൻ്റെ മുഖം വാടിയിരുന്നു. അച്ഛനെയും അമ്മയെയും കാണണമെന്ന മോഹം അവളുടെ ഉള്ളിൽ നിറഞ്ഞു. അമ്മായിയും അമ്മാവനും അമ്മയും കൂടി എയർപോർട്ടിലേക്ക് പൊക്കോ, ഞാനും സരയുവും പുറകെ വരാം. ഇയാളുടെ അച്ഛനും അമ്മയും താമസിക്കുന്ന ഹോട്ടലിൽ കയറി വരാം. അവരെ ഒന്ന് കണ്ടിട്ട് വേണം എയർപോർട്ടിലേക്ക് വരാന്, മിഥുൻ പറഞ്ഞു. എങ്കിൽ പിന്നെ നേരം വൈകണ്ട. അത് പറഞ്ഞാണ് അമ്മായി പുറത്തേക്ക് പോയത്. തൻ്റെ മനസ്സറിഞ്ഞ് മിഥുൻ പ്രവർത്തിച്ചപ്പോൾ വല്ലാത്ത സമാധാനം തോന്നിയിരുന്നു സരയുവിന്. എയർപോർട്ടിലും ചിലപ്പോൾ മീഡിയ ഉണ്ടാവും, പാനിക് ആകരുത്. അലമാരയിൽ നിന്ന് ചന്ദന നിറത്തിലുള്ള ഒരു കുർത്ത അണിഞ്ഞ് അവൻ പറഞ്ഞു. കുടചാർത്തിരിയിൽ ഒരു വർഷത്തിനുള്ളിൽ ഒരിക്കൽ വരാം. അമ്മ തന്നോട് വിവാഹം കഴിഞ്ഞിട്ട് ആദ്യമായിട്ട് പറഞ്ഞ കാര്യം ഒരിടത്ത് കൊണ്ടുപോകണമെന്ന്. അതിൻ്റെ ഒരു കോൺട്രിബ്യൂഷനായിട്ട് കരുതിയാൽ മതി, മിഥുൻ ചിരിയോടെ പറഞ്ഞു. അല്ലെങ്കിലും എനിക്കും പോകണമെന്നുണ്ടായിരുന്നില്ല, സരയു മറുപടി കൊടുത്തു. പണ്ടേതോ പുസ്തകത്തിൽ വായിച്ചിട്ടുണ്ട്, വിവാഹം കഴിഞ്ഞ് പൂർണ്ണ മനസ്സോടെ ഭാര്യയും ഭർത്താവും പോകേണ്ടതാണ് അവിടെയെന്ന്. അവിടുത്തെ മഞ്ഞുതുള്ളികൾക്ക് പോലും ഒരുപാട് കഥകൾ ഉണ്ടാവുമെന്ന്. നമ്മുടേത് ഒരു അഡ്ജസ്റ്റ്മെന്റ് കല്യാണമല്ലേ. ചില സമയത്ത് സരയു നല്ല പക്വതയുള്ള കുട്ടിയാ, ചില സമയത്ത് ഇമോഷണലി ഡൗൺ ആയി പോകാറുണ്ട്, മിഥുൻ പറഞ്ഞു. അവളൊന്ന് ചിരിച്ചു. അമ്മായി പറഞ്ഞതുപോലെ സമയം കളയണ്ട, ഇറങ്ങിയേക്കാം. കാറിൽ കയറുമ്പോൾ ആദ്യത്തെ പകപ്പില്ല എന്ന് അവൾക്ക് മനസ്സിലായിരുന്നു. ഇതിനിടയിൽ അബിയെ അവൻ വിളിക്കുന്നുണ്ടായിരുന്നു. ഹോട്ടലിന് മുൻപിലേക്ക് കാർ ചെന്നിറങ്ങുമ്പോൾ ആദ്യം പുറത്തേക്കിറങ്ങി വന്നത് സനൂപായിരുന്നു. സരയുവിനെ കണ്ടു ഹൃദ്യമായി തന്നെ അയാളൊന്ന് ചിരിച്ചു. ഒരുപാട് മാറിപ്പോയല്ലോ, കണ്ടിട്ട് മനസ്സിലാവുന്നത് പോലുമില്ല. കുറേ മേക്കപ്പ് ഇട്ടിട്ടുണ്ട് സർ, അതുകൊണ്ടാ. സനൂപിനോട് സരയു പറഞ്ഞപ്പോൾ മിഥുനടക്കം ചിരിച്ചു പോയിരുന്നു അവളുടെ സംസാരം കേട്ട്. അവരെങ്ങനെയാ പോകുന്നത് സനൂപ് ചോദിച്ചു. അവർക്ക് എ സി കമ്പാർട്ട്മെന്റ് ബുക്ക് ചെയ്തിട്ടുണ്ട് ട്രെയിനിൽ. എല്ലാവരും ഫ്ലൈറ്റിൽ പോകാമെന്ന് പറഞ്ഞതാ. അപ്പോൾ ഇയാളുടെ അമ്മയ്ക്കും മുത്തശ്ശിക്കൊന്നും പരിചയമില്ലല്ലോ. കാര്യങ്ങളൊക്കെ അവിടെ അഭി നോക്കിക്കോളുമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഞങ്ങൾക്ക് മുഹൂർത്തത്തിൽ തന്നെ വീട്ടിൽ കയറാം, അമ്മയ്ക്കൊരു വാശി. ഏതായാലും എല്ലാ കാര്യങ്ങളും ചടങ്ങ് പോലെ നടക്കുന്നതാണ് നല്ലത്, സനൂപ് പറഞ്ഞു. എത്ര ചടങ്ങ് നടന്നാലും സത്യങ്ങളൊക്കെ നമുക്കറിയാമല്ലോ.
മിഥുന് മറുപടി പറഞ്ഞു. മിഥുൻ്റെ ആ മറുപടിയിൽ ഉലഞ്ഞു പോയിരുന്നു സരയു. ആ സത്യം അവളെ ഭയപ്പെടുത്തി നീറ്റി തുടങ്ങി. മിഥുനൊപ്പം ഹോട്ടൽ മുറിയിലേക്ക് ചെന്നപ്പോൾ അച്ഛനും അമ്മയും കുഞ്ഞിയും മുത്തശ്ശിയും ഒരു മുറിയിൽ തന്നെ ഉണ്ടായിരുന്നു. ഒരു നിമിഷം സരയുവിനെ കണ്ടപ്പോഴേക്കും മുത്തശ്ശി ഓടി വന്ന് കെട്ടിപ്പിടിച്ചു. സന്തോഷം കൊണ്ട് ആ കണ്ണുകൾ നിറഞ്ഞിരുന്നു. വാതിൽക്കൽ മിഥുനെ കണ്ടപ്പോഴാണ് ആ വികാര വിക്ഷോഭങ്ങൾ മാറിയത്. മുത്തശ്ശി അവനോടൊന്ന് പുഞ്ചിരിച്ചു. ചിരിയോടെ അവൻ അകത്തേക്ക് കയറി. നിങ്ങൾ ഇറങ്ങുകയായോ കുട്ടിയെ? മുത്തശ്ശി ചോദിച്ചു. അതേ മുത്തശ്ശി, ഇപ്പോൾ തന്നെ അറിയാലോ, ഒരുപാട് താമസിച്ചു, അതാ പെട്ടെന്നിറങ്ങുന്നത്. മുഹൂർത്തത്തിന് തന്നെ നിലവിളക്കെടുത്ത് വീട്ടിൽ കയറണമെന്ന് അമ്മ പറയുന്നത്. അതുകൊണ്ട് എനിക്ക് നിൽക്കാൻ നിർവാഹമില്ല. എന്താവശ്യമുണ്ടെങ്കിലും അബിയോട് പറഞ്ഞാൽ മതി. പിന്നെ എൻ്റെ പേഴ്സണൽ മാനേജറും ഇവിടെ ഉണ്ടാവും. മിഥുൻ പറഞ്ഞപ്പോൾ രാഘവനൊന്ന് ചിരിച്ചിരുന്നു. സാരമില്ല മോനെ, മോൻ്റെ തിരക്ക് മനസ്സിലാകും ഞങ്ങൾക്ക്. എൻ്റെ കുട്ടി ഒരു പാവമാണ്, പൊന്നുപോലെ നോക്കണം എന്ന് ഞാൻ പറയുന്നില്ല. മോന് പൊന്നുപോലെ നോക്കുമെന്ന് അച്ഛനറിയാം. പക്ഷേ വേദനിപ്പിക്കാതെ നോക്കണേ. നിറകണ്ണുകളോടെ അവൻ്റെ കൈപിടിച്ച് രാഘവൻ അത് പറഞ്ഞപ്പോൾ അറിയാതെ മിഥുനുമൊന്ന് വല്ലാതായി പോയിരുന്നു. വേദനിപ്പിക്കാൻ വേണ്ടിയല്ലല്ലോ ഞാൻ സ്വന്തമാക്കിയത്, മിഥുൻ അവരോടായി പറഞ്ഞു. അയാളുടെ മുഖത്തേക്ക് നോക്കാതെയാണ് അവനത് പറഞ്ഞത്. ആ മറുപടിയിൽ നാലു മുഖങ്ങളൊന്ന് പ്രകാശിച്ചിരുന്നു. മുത്തശ്ശിയുടെയും രാഘവനോടും അമ്മയോടുമൊക്കെ അനുഗ്രഹം വാങ്ങിയാണ് സരയു മിഥുനൊപ്പം ഇറങ്ങി തിരിച്ചത്. പോകും മുൻപ് കുഞ്ഞി അവളെ കെട്ടിപ്പിടിച്ച് കരഞ്ഞു. നിങ്ങളാരും വിഷമിക്കേണ്ട കാര്യമൊന്നുമില്ല. എപ്പോൾ വേണമെങ്കിലും നിങ്ങൾക്ക് തറവാട്ടിലേക്ക് വരാം. മാക്സിമം പോയ ഒരാഴ്ച, അത് കഴിയുമ്പോഴേക്കും ഈ തിരക്കൊക്കെ മാറും, മിഥുൻ അവരെ നോക്കി പറഞ്ഞു. പിന്നെ ഞാൻ നാട്ടിൽ തന്നെ ഉണ്ടാകില്ല. വർഷത്തിൽ ഒന്നോ രണ്ടോ ആഴ്ചയിലായിരിക്കും ഞാൻ ഉണ്ടാകുക. ഷൂട്ടിംഗ് ആയിട്ട് ഞാൻ കൂടുതൽ വിദേശത്തൊക്കെ ആയിരിക്കും. അപ്പോൾ പിന്നെ സരയുവിന് ഇങ്ങോട്ടേക്ക് വരാലോ, അതുകൊണ്ട് വിഷമിക്കേണ്ട. ഒരിക്കലും ഞാൻ സരയുവിനെ വീട്ടിൽ തന്നെ പൂട്ടിയിടത്തൊന്നുമില്ല. ആരും വിഷമിക്കേണ്ട കാര്യവുമില്ല. പിന്നെ റിസപ്ഷൻ നിങ്ങൾ നേരത്തെ തന്നെ വീട്ടിലേക്ക് എത്തണം. അതിനുവേണ്ട അറേഞ്ച്മെൻറ്റൊക്കെ ഞാൻ ചെയ്തിട്ടുണ്ട്, മിഥുൻ അവരോടായി പറഞ്ഞു. ചെല്ലു മക്കളെ, നേരം വൈകും മുൻപ് വീട്ടിലേക്ക് കയറണം, ഒരു പുതിയ ജീവിതത്തിലേക്കും, മുത്തശ്ശി പറഞ്ഞു. മൂന്നുപേരും അവരെ അനുഗ്രഹിച്ചിരുന്നു. ലക്ഷ്മിയേടത്തിയെയും കൃഷ്ണദ്ദേഹത്തെയും കണ്ട് അനുഗ്രഹം വാങ്ങാൻ മറന്നിരുന്നില്ല സരയു ആ നിമിഷം. എല്ലാവരോടും സ്നേഹത്തോടെ സംസാരിച്ചാണ് മിഥുനും പിൻവാങ്ങിയത്. അവൾക്ക് വന്നു ചേർന്ന ഭാഗ്യത്തിൽ എല്ലാവരും സന്തോഷിച്ചു. എയർപോർട്ടിലേക്ക് ചെന്നപ്പോൾ മുതൽ ഒരു പരിഭ്രമം സരയുവിൽ വന്നിരുന്നു. ആദ്യമായാണ് എയർപോർട്ടിലേക്ക് പോലും വരുന്നത്. അതിൻ്റെ ആവശ്യമൊന്നും ഉണ്ടായിട്ടില്ല. സത്യമായിട്ടും എനിക്ക് പേടിയാണ് സർ. ഞാൻ ഇതിനു മുമ്പ് ഇവിടെ ഒന്നും കയറിയിട്ടില്ല. അതാണ് സർ എനിക്ക് ഇത്രയ്ക്ക് പേടി.
നിഷ്കളങ്കമായി പറഞ്ഞു അവൾ. കണ്ണടച്ചു തുറക്കുന്നതിന് മുൻപ് നമ്മൾ കൊച്ചിയിലെത്തും, പേടിക്കാനൊന്നുമില്ല, ഞാനില്ലേ? ഒരു നിമിഷം അവൻ്റെ ആ മറുപടിയിൽ മിഴികൾ രണ്ടുപേരുടെയും ഒന്ന് കോർത്തു പോയിരുന്നു. അവൻ്റെ ആ മറുപടിയിൽ മനസ്സിലൊരു സന്തോഷം. എയർപോർട്ടിലെ നടപടികളെല്ലാം പൂർത്തിയാക്കിയത് സനൂപായിരുന്നു. അതുവരെ ഇരുവരും കാറിൽ തന്നെ ഇരുന്നു. ഫ്ലൈറ്റിൽ കയറുമ്പോൾ അവളുടെ കൈകൾ വിറയ്ക്കുന്നുണ്ടായിരുന്നു. അത് മനസ്സിലാക്കി ആ കൈകളിൽ മുറുകെ തന്നെ മിഥുൻ്റെ കരങ്ങൾ ചേർത്തിരുന്നു. ഒരു നിമിഷം വീണ്ടും ഹൃദയമിടിപ്പ് വർദ്ധിച്ചത് സരയു അറിഞ്ഞു. അവൻ്റെ മുഖത്തേക്കറിയാതെ അവൾ നോക്കിയപ്പോൾ ഇരു കണ്ണുകളും ഒന്ന് ചിമ്മി കാണിച്ചിരുന്നു അവൻ, ഒരു കൊച്ചുകുട്ടിയോട് എന്നതുപോലെ. ഫ്ലൈറ്റിൽ കയറിയപ്പോൾ ആദ്യം ഒരു ഉൾഭയം ഉണ്ടായിരുന്നുവെങ്കിലും പിന്നീട് സാഹചര്യവുമായി അവൾ പൊരുത്തപ്പെടുകയായിരുന്നു. ഇനി മുതൽ അങ്ങോട്ട് എന്തെല്ലാം കാര്യങ്ങൾ തരണം ചെയ്യേണ്ടി വരും, അതായിരുന്നു അവളുടെ ചിന്ത മുഴുവൻ. പറഞ്ഞതുപോലെ കുറച്ച് സമയം കൊണ്ട് തന്നെ കൊച്ചിയിലെത്തിയിരുന്നു. ഫ്ലൈറ്റ് ടേക്ക് ഓഫ് ചെയ്തപ്പോൾ നല്ല ഭയമുണ്ടായിരുന്നു. അത് മനസ്സിലാക്കിയവണ്ണം അവൻ ആ നിമിഷം അവളുടെ കൈ ചേർത്ത് പിടിച്ചു. തളർന്നു പോകുമ്പോൾ ഒരു കരം മുറുകുന്നത് ഒരാശ്വാസം തന്നെയാണ്. കൊച്ചിയിലെത്തിയപ്പോഴേക്കും അവളെ വല്ലാതെ അമ്പരപ്പിക്കുന്നുണ്ടായിരുന്നു എയർപോർട്ടിന് വെളിയിൽ കണ്ട കാഴ്ച. അത്രത്തോളം പത്രപ്രവർത്തകരെ അവൾ ആദ്യമായാണ് കാണുന്നത്. ഇവരെ കാത്തിരുന്നത് പോലെ വലിയൊരു സന്നാഹം തന്നെയായിരുന്നു എയർപോർട്ടിൽ കാത്തുനിന്നത്. വീടിനു ചുറ്റും ഫ്ലാഷ് ക്യാമറകൾ മിന്നിമാഞ്ഞു. അതിൽ സരയുവും പെട്ടിരുന്നു. അവൾ കൗതുകത്തോടെ നോക്കി നിന്നു പോയിരുന്നു. അവസാനം അവൻ കയ്യിൽ പിടിച്ചപ്പോഴാണ് ബോധം പോലും വന്നത്. ക്യാമറകൾക്കിടയിൽ നിന്നും പത്രപ്രവർത്തകർക്കിടയിൽ നിന്നുമൊക്കെ കറുത്ത വസ്ത്രങ്ങൾ അണിഞ്ഞ ആരൊക്കെയോ തങ്ങളെ കാറിലേക്ക് കയറ്റുന്നുണ്ട്. സാറ് പൊയ്ക്കോളൂ എന്നവർ പറയുമ്പോഴാണ് അവരെ അവൾ നോക്കുന്നത്. ഗുണ്ടകളെ പോലെ തോന്നിക്കുന്ന നാലഞ്ചു പേര് കറുത്ത വസ്ത്രങ്ങളാണ് അണിഞ്ഞിരിക്കുന്നത്. അവൻ്റെ അംഗരക്ഷകരാണെന്ന് പിന്നീടാണ് അവൾക്ക് മനസ്സിലായിരുന്നത്. നഗരത്തിലെ തിരക്കുകളും അവൾക്ക് കൗതുകമായിരുന്നു. ആ ഗ്രാമത്തിന് പുറത്തേക്ക് ലോകം കണ്ടിട്ടില്ലാത്ത ഒരു പെണ്ണിന് അതെല്ലാം കൗതുകം നൽകുന്ന കാഴ്ചകളായിരുന്നു. കൊച്ചി നഗരത്തിന്റെ വികസനത്തെ ഒരു പുതുമയോടെ തന്നെ അവൾ നോക്കിയിരുന്നു. കുറച്ച് സമയങ്ങൾക്ക് ശേഷം ഒരു വലിയ സൗധത്തിന് മുൻപിലേക്ക് കാറ് കയറുന്നതും അവൾ കണ്ടു. അവിടെ കുറച്ച് ആളുകൾ സ്വീകരിക്കാനുണ്ടായിരുന്നു. അതിൽ മുൻപിട്ട് നിന്നത് അരുന്ധതിയുടെ മുഖമായിരുന്നു എന്നതവൾ ശ്രദ്ധിച്ചു. അതോടെ ഇതാണ് മിഥുന്റെ വീട് എന്നവൾക്ക് മനസ്സിലായി. ഗേറ്റിൽ അവന്റെ പേരും ആലേഖനം ചെയ്തിട്ടുണ്ടായിരുന്നു. വണ്ടിയിൽ നിന്നും ഇറങ്ങിയതും അരുന്ധതി തന്നെയാണ് നിലവിളക്കുമായി എത്തിയത്. നിലവിളക്ക് അവളുടെ കൈകളിലേക്ക് വെച്ചുകൊടുത്തു. പുതിയൊരു ജീവിതം സ്വപ്നം കണ്ട് അകത്തേക്ക് പ്രവേശിക്കുവാൻ അരുന്ധതി പറയുമ്പോൾ മിഥുനെ ഒന്ന് നോക്കി വിളക്ക് വാങ്ങി. വെള്ളിക്കൊലുസുകൾ ആവരണം തീർത്ത വലതുകാല് ചവിട്ടി അവൾ അകത്തേക്ക് പ്രവേശിച്ചിരുന്നപ്പോൾ ഇടയ്ക്കിടെ സ്വരജതികൾ ആയിരുന്നു അവളുടെ ഹൃദയത്തിൽ.